8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
മുസ്ലിങ്ങളെ തമ്മിലടിപ്പിച്ച് നാട്ടിൽ മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കാനാണ് ലീഗ് ശ്രമിക്കുന്നതെന്ന് മന്ത്രി വി.അബ്ദുറഹ്‌മാൻ. പാർട്ടിക്കുണ്ടായ തകർച്ചയെ മറയ്ക്കാൻ അവർ പള്ളികളെ കൂട്ടുപിടിക്കുകയാണ്. സമുദായത്തെ തമ്മിലടിപ്പിക്കുന്ന നിലപാടിൽ നിന്നും ലീഗ് പിന്മാറണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ജിഫ്രി തങ്ങളുടെ പക്വമായ നിലപാടിനെ അഭിനന്ദിക്കുന്നതിനാണ് അദ്ദേഹത്തെ കണ്ടതെന്നും മന്ത്രി പറഞ്ഞു.
വഖഫ് നിയമനം PSCക്ക് വിട്ട സർക്കാർ ഉത്തരവുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗ് പ്രതിഷേധത്തെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് മന്ത്രി വി.അബ്ദുറഹ്‌മാൻ രംഗത്തെത്തിയത്. കേന്ദ്ര വഖഫ് നിയമങ്ങൾക്കെതിരെയാണ് സംസ്ഥാന സർക്കാരിന്റെ നിയമന ഉത്തരവെങ്കിൽ അതിനെ ചോദ്യം ചെയ്ത് കോടതിയെ സമീപിക്കുകയാണ് മുസ്ലിം ലീഗ് ചെയ്യേണ്ടത്. അതിനു പകരം സമുദായത്തിലെ സഹോദരങ്ങളെ തമ്മിലടിപ്പിക്കുന്ന നിലപാടാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് സ്വീകരിക്കുന്നത്. ആ നിലപാട് ലീഗ് മാറ്റണമെന്നും മന്ത്രി വ്യക്തമാക്കി.
കേന്ദ്ര വഖഫ് നിയമങ്ങൾക്കെതിരാണെങ്കിൽ പള്ളികളിൽ വന്ന് പ്രസംഗിക്കലല്ല വേണ്ടത്, കോടതിയിൽ പോവാണ്. കോടതിയിലാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. രാജ്യത്തെ പാവങ്ങളായിട്ടുള്ള സഹോദരങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള മാർഗങ്ങളല്ല എടുക്കേണ്ടത്. ചെയ്യേണ്ടതെന്താ? നിങ്ങൾക്ക് ചാലഞ്ച് ചെയ്യണം നിയമത്തിന്. നേരെ പോകേണ്ടത് കോടതിയാണ്. ഇവിടെ ഇന്ത്യയിൽ കോടതികളുണ്ട്, ഏറ്റവും നല്ല സംവിധാനം, ജനാധിപത്യ സംവിധാനമുണ്ട്, അവിടെയാണ്. ഇവിടെ അങ്ങനത്തെ ഒരു അതാണ് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവർ കോടതിയിലല്ലേ പോകുന്നത്. ഇത് പരസ്യമായി പൊതുയോഗം നടത്തി പറയലല്ല. നിലവിലുള്ള നമ്മുടെ മാധ്യമങ്ങൾ കൃത്യമായി കാര്യങ്ങൾ എഴുതുന്നു, ദൃശ്യമാധ്യമങ്ങൾ ഇത് പറയുന്നു. മുസ്ലിം ലീഗ് തന്നെ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഓർഡിനൻസുകൾ വന്നപ്പോൾ കൃത്യമായ അഭിപ്രായങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല.
പാർട്ടിക്കുണ്ടായ തകർച്ചയെ മറച്ചുപിടിക്കാൻ ലീഗ് പള്ളികളെ കൂട്ടുപിടിക്കുകയാണ്. ദീർഘകാലം കൊണ്ട് കെട്ടിപ്പടുത്ത സംഘടനാ സംവിധാനം ആകെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പൊതുസമൂഹം ഇപ്പോൾ ലീഗിനെ വിലക്കെടുക്കുന്നില്ല. ആ തകർച്ചയ്ക്കു മുസ്ലിങ്ങളെ വെച്ച് പകവീട്ടുകയല്ല വേണ്ടതെന്നും മന്ത്രി പറഞ്ഞു.
മുസ്ലിം ലീഗിന് മറ്റേതെങ്കിലും രീതിയിൽ സംഘടനാപരമായ ചർച്ചകൾ അല്ലെങ്കിൽ തകർച്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേറെ മാർഗങ്ങൾ നോക്കണം. അത് നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങളെ വെച്ചിട്ടല്ല പകവീട്ടൽ. നിങ്ങൾ സംഘടനാപരമായ തളർച്ച ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് സംഘടന കെട്ടിപ്പടുക്കലാണ്. ഇപ്പോൾ നിലവിലുള്ളൊരവസ്ഥയിൽ മുസ്ലിം ലീഗ് അപ്രസക്തമായി പോവുകയാണ് ഈ കാര്യങ്ങൾ.
ഇക്കാര്യത്തിൽ ജിഫ്രി തങ്ങളുടേത് പക്വമായതും നാട്ടിലെ സംഘർഷം ഇല്ലാതാക്കുന്നതുമായ സമീപനമായിരുന്നു. ആ നിലപാടിനെ അഭിനന്ദിക്കുന്നതിനാണ് അദ്ദേഹത്തെ കണ്ടത്. അവിടെ ചർച്ച അനുകൂലമോ പ്രതികൂലമോ എന്ന ചോദ്യം ഉയരുന്നില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ സർക്കാരിന് വ്യക്തമായ തീരുമാനമുണ്ടെന്നും അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാകുന്ന വലിയൊരു സംഘർഷത്തെ അദ്ദേഹം ഇല്ലാതാക്കി. അത് വലിയൊരു കാര്യമാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടത്. അദ്ദേഹത്തിന് നന്ദിയും കടപ്പാടും അറിയിക്കാൻ തന്നെ പോയത്. കാരണം അദ്ദേഹം എടുത്തൊരു സ്റ്റാൻഡ് വലിയൊരു സ്റ്റാൻഡാണ്. അതിനെ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ മലബാറിലെ മുഴുവൻ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകളും സ്വാഗതം ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ വലിയൊരു സംഘർഷത്തിലേക്കാണ് കാര്യങ്ങൾ നയിക്കാൻ മുസ്ലിം ലീഗ് ശ്രമിക്കുന്നത്. അത് ശരിയായൊരു നിലപാടല്ല.
നിയമന ഉത്തരവ് സർക്കാർ പുറപ്പെടുവിക്കുമ്പോഴും ലീഗ് എതിർത്തിട്ടില്ല. അപ്പോൾ മിണ്ടാതിരുന്നിട്ട് ഇപ്പോൾ പള്ളികളെ ഉപയോഗിക്കുന്നത് സംഘപരിവാറിന് വളമാകും. ഇപ്പോഴും കണ്ണൂരിൽ സംഘപരിവാറിന്റെ പ്രകോപന മുദ്രാവാക്യത്തെ എതിർത്തോ ഹലാൽ വിവാദത്തെ എതിർത്തോ ഒരു വാക്കുപോലും പറയാൻ ലീഗിന് സാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.